പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, നമ്മുടെ സ്വഭാവം ശരിയാക്കണമെങ്കിൽ 4 ഹദീസുകളിലാണ് നമ്മുടെ മര്യാദ, ഉസൂലുൽ ആദാബ്, ഉസൂലുൽ അഖ്ലാഖ്, നമ്മുടെ നല്ല പെരുമാറ്റ മര്യാദകൾ അടങ്ങിയിരിക്കുന്നത് 4 ഹദീസുകളിലാണ്. 4 ഹദീസുകളിലാണ് നമ്മുടെ മൊത്തം നല്ല പെരുമാറ്റങ്ങൾ, ആദാബിന്റെ അഥവാ മര്യാദയുടെ അടിസ്ഥാനം 4 ഹദീസുകളിലാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. ആ 4 ഹദീസുകൾ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കിയാൽ, ആ 4 ഹദീസുകൾ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കിയാൽ നമ്മുടെ സ്വഭാവം നന്നാകും. ഏതൊക്കെയാണ് ഹദീസ്? ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് ശരിക്കും ശ്രദ്ധിക്കണം. അൽ അർബഊന അൻ-നവവിയ്യ എന്ന കിതാബിൽ ഈ 4 ഹദീസും അൽ ഇമാം അൻ-നവവി റഹിമഹുല്ലാഹ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. ഞാൻ നിങ്ങളൊക്കെ നമ്മുടെ സ്വഭാവം, നമ്മുടെ മര്യാദ, നമ്മൾ ഒരു മര്യാദയുള്ളയാളാകാൻ, നല്ലൊരു സൽസ്വഭാവിയാകാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 4 ഹദീസുകളാണ് ഇവിടെ പറയുന്നത്. ഉസൂലു അൽ ആദാബ് എന്ന് പറയും, അല്ലെങ്കിൽ ഉസൂലുൽ അഖ്ലാഖ് എന്ന് പറയും. ഈ 4 ഹദീസുകളിലാണുള്ളത്. ഇത് നമ്മുടെ ജീവിതത്തിൽ പരമാവധി നടപ്പിലാക്കിയാൽ നമ്മുടെ സ്വഭാവം നന്നാകും തീർച്ചയായും. ഒന്നാമത്തേത് ഈ പറഞ്ഞിട്ടുള്ള ഹദീസാണ്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. ഒരാൾ സ്വന്തത്തിന് എന്തെല്ലാം നന്മകൾ ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം തന്റെ സഹോദരനും ആഗ്രഹിക്കുക. നമ്മൾ എന്തൊക്കെ നന്മ നമ്മൾക്ക് ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം നമ്മുടെ സഹോദരനും സഹോദരിക്കും ലഭിക്കണമെന്ന ചിന്ത. അനാനിയത്ത്, ഒറ്റപ്പൂതി അല്ലെങ്കിൽ പിന്നെ സ്വാർത്ഥത എന്നുള്ളത് മോശപ്പെട്ട സ്വഭാവമാണ്. നമ്മൾ എന്തൊക്കെ നന്മകൾ നമ്മൾക്ക് ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം നമ്മുടെ സഹോദരങ്ങൾക്കും ആഗ്രഹിക്കുക. ആ ഒരു മനസ്സ് നമ്മൾക്ക് ലഭിച്ചാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ദീനിയായ കാര്യങ്ങളാണ്. എനിക്ക് ദീൻ അനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്നു, എനിക്ക് 5 വഖ്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ സാധിക്കുന്നു, എനിക്ക് ഖുർആൻ പഠിക്കാൻ സാധിക്കുന്നു, അതെന്റെ സഹോദരനും എൻ്റെ സഹോദരിക്കും സാധിക്കണം, അവൾക്കും ദീൻ പഠിക്കാനുള്ള തൗഫീഖ് ലഭിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം. അപ്പൊ ദീനിയായ കാര്യങ്ങളാണ് ഇതിൽ ഒന്നാമതായി ഉൾപ്പെടുക. അത് എൻ്റെ സഹോദരിക്കും കിട്ടണം. എൻ്റെ കൂടെ പഠിക്കുന്നയാൾ പഠനത്തിൽ കുറച്ച് മോശമാണ്, അവൾ അങ്ങനെ തന്നെ തുടരട്ടെ, എൻ്റെ ഒന്നാം റാങ്ക് നഷ്ടപ്പെടും എന്നല്ല ചിന്തിക്കേണ്ടത്. നമ്മൾക്ക് എന്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ നന്മകൾ, എനിക്ക് നന്നായിട്ട് ഹിഫ്ള് ചെയ്യാൻ, ഖുർആൻ പഠിക്കാൻ ആഗ്രഹമുണ്ട്, അതെൻ്റെ സഹോദരിക്ക്, എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ സഹപാഠിക്ക്, അവൾക്കും അത് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കണം. ഈ ഒരു മനസ്സ് സൽസ്വഭാവത്തിന്റെ മര്യാദയുടെ ഏറ്റവും അടിസ്ഥാനമായ കാര്യമാണ്. അതേപോലെ ദുന്യവിയായ കാര്യങ്ങൾ, എനിക്ക് അള്ളാഹു സമ്പത്ത് നൽകിയിട്ടുണ്ട്, എനിക്ക് വീടുണ്ട്, എനിക്ക് സൗന്ദര്യമുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, ഇങ്ങനെ ദുന്യവിയായ കാര്യങ്ങൾ അതെന്റെ സഹോദരിക്കും കിട്ടണം എന്ന് ചിന്തിക്കുക, എൻ്റെ സഹോദരന് കിട്ടണമെന്ന് ചിന്തിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം.
എനിക്ക് അള്ളാഹു ഒരു വീട് നൽകിയിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരി അവൾ വാടക വീട്ടിലാണ്, അവൾക്കും നല്ലൊരു വീടുണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുക. നമ്മൾക്ക് സമ്പത്തുണ്ട്, തൻ്റെ സഹപാഠിക്ക് സാമ്പത്തികമായി പ്രയാസമുണ്ട്, അവൾക്കും സാമ്പത്തികമായി മെച്ചമുണ്ടാകണം എന്ന് ചിന്തിക്കുക. ഇതാണ് ഒന്നാമത്തെ അസുൽ. ഒരു ഹദീസ്, നാല് അസുലിൽ ഒന്നാമത്തെ ഹദീസ് ഇതാണ്. രണ്ടാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസാണ്. എന്താണ് ഹദീസ്? മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്, അവൻ നല്ലത് പറയട്ടെ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ജാറഹു, ആർക്കെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുണ്ടെങ്കിൽ അവൻ അവന്റെ അയൽവാസിയെ ആദരിക്കട്ടെ. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ദൈഫഹു, അവൻ അവന്റെ അതിഥിയെ ആദരിക്കട്ടെ എന്ന് പറഞ്ഞ ഹദീസാണ്. അപ്പൊ നോക്ക്, രണ്ടാമത്തെ ഉസൂൽ ഇത്, അസുൽ ഇതാണ്. അഥവാ ഖൈറായത് പറയുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഖൈറായത് എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നേർക്ക് നേരെ ഖൈറായ സംസാരങ്ങൾ, വിശുദ്ധ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠിപ്പിക്കുക, ദിക്റുല്ലാ, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നേർക്ക് നേരെ ഖൈറുൻ ഫീ ദാതിഹി, അതിന്റെ ദാത്തിൽ തന്നെ ഖൈറായ സംസാരങ്ങളാണ്. ഖുർആൻ അത് പഠിക്കുന്നു, ചർച്ച ചെയ്യുന്നു, നന്മ പഠിപ്പിച്ചു കൊടുക്കുന്നു, തിന്മ വിരോധിക്കുന്നു, ദിക്റുല്ലാ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ എന്ന വാക്ക് പറയുന്നു. ഇതൊക്കെ ദാത്തിൽ തന്നെ ഖൈറായ സംസാരങ്ങളാണ്. രണ്ടാമത്തേത്, ദാത്തിൽ അത് ഖൈറാകൂല, പക്ഷേ നമ്മുടെ ഉദ്ദേശം കൊണ്ട് അത് ഖൈറാക്കി മാറ്റാം. ഇപ്പൊ ഒരു തമാശ പറയുക എന്ന് പറഞ്ഞാൽ അസുലൻ ഒരു ഖൈറല്ല, പക്ഷേ നമ്മുടെ ഉമ്മയുടെ കൂടെ ഒരല്പം നേരം, ഉപ്പയുടെ കൂടെ ഒരല്പം നേരം കുറച്ച് തമാശയൊക്കെ പറഞ്ഞിരുന്നാൽ, ഉമ്മയെ സന്തോഷിപ്പിക്കുക, ഉപ്പയെ സന്തോഷിപ്പിക്കുക എന്ന നിയ്യത്തിൽ ഉമ്മയോടും ഉപ്പയോടും ഒരു തമാശ പറഞ്ഞാൽ അത് ആ ഉദ്ദേശം കൊണ്ട് അത് ഖൈറായി മാറും. ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, അവർ പരസ്പരം ദുനിയാവിന്റെ കാര്യം, അവർക്ക് പരസ്പരം ഇണക്കമുണ്ടാക്കുന്ന കാര്യം സംസാരിക്കുക. ആ സംസാരം അസ്ലൻ അത് ഖൈറല്ലെങ്കിലും ആ ഉദ്ദേശം കൊണ്ടത് ഖൈറായി മാറും. അപ്പൊ ഇങ്ങനെയുള്ള ദുനിയാവിലോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ദീനിയായ ഖൈർ ലഭിക്കുന്ന കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. നമുക്ക് ദുനിയവിയായ നന്മയോ ഉഖ്റവിയായ നന്മയോ ഉള്ള സംസാരങ്ങളായിരിക്കണം നമ്മൾ നടത്തേണ്ടത്. രണ്ടാമത്തെ ഈ ഹദീസിന്റെ ഭാഗത്തുള്ളത് അയൽവാസിയെ ആദരിക്കുക, അയൽവാസിയോടുള്ള ബാധ്യത നിർവഹിക്കുക, ഒരു അതിഥിയെ സൽക്കരിക്കുക. ഇതാണ് രണ്ടാമത്തെ അസുൽ, രണ്ടാമത്തെ ഹദീസ്. മൂന്നാമത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് വന്നു, ഔസിനി, എന്നെ ഉപദേശിക്കണമെന്ന് പറഞ്ഞു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സഹീഹിൽ കൊണ്ടുവന്ന ഹദീസാണ്. ആ മനുഷ്യൻ ആരാണ് എന്നുള്ളത് ഇമാം അഹ്മദിന്റെ റിവായത്തിൽ കാണാം. ജാരിയത്ത് ഇബ്നു ഖുദാമ അസ്സഅദി എന്ന് പറയുന്ന സഹാബിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഔസിനി, എന്നെ ഉപദേശിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഗ്ദബ്, നീ ദേഷ്യപ്പെടരുത്, നീ കോപിക്കരുത്. അദ്ദേഹം വീണ്ടും ചോദിക്കുന്നുണ്ട്. വേറെ ചില റിവായത്തിൽ അദ്ദേഹം തിരിച്ചുപോയി, എന്നിട്ട് വീണ്ടും വന്നു, വീണ്ടും ചോദിക്കുന്നുണ്ട് ഔസിനി. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, ലാ തഗ്ദബ്, നീ ദേഷ്യപ്പെടരുത്, നീ കോപിക്കരുത്. അദ്ദേഹം പോയി വീണ്ടും തിരിച്ചു വന്നു. മൂന്നാമത് ഉപദേശം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു പറഞ്ഞു, ലാ തഗ്ദബ്, നീ ദേഷ്യപ്പെടരുത്. ഇതാണ് മൂന്നാമത്തെ അസുൽ. നമ്മുടെ സ്വഭാവം നന്നാകണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ദേഷ്യം ഒഴിവാക്കുക എന്നുള്ളത്. ദേഷ്യം രണ്ടു തരമുണ്ട്. ഒന്ന് ഗളബുൻ മഹ്മൂദ്, നല്ല ദേഷ്യമുണ്ട്, അള്ളാഹ്ക്ക് വേണ്ടി ദേഷ്യപ്പെടുക, ദീനിയായ കാര്യങ്ങൾ, ഒരു തിന്മ കാണുമ്പോൾ ദേഷ്യം വരിക, അത് നല്ല കാര്യമാണ്. അല്ലാത്ത നിലക്കുള്ള ദേഷ്യം അത് മദ്മൂമാണ്, ആക്ഷേപിക്കപ്പെട്ട ദേഷ്യമാണ്. അനാവശ്യമായ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ദീനിയല്ലാത്ത ദേഷ്യപ്പെടലുകൾ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പാടില്ല എന്ന് പറഞ്ഞത്. നമ്മുടെ സ്വഭാവം നന്നാകണമെങ്കിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ദേഷ്യപ്പെടാതിരിക്കുക. ഉമ്മയോട് ദേഷ്യപ്പെടാതിരിക്കുക, ഉപ്പയോട് ദേഷ്യപ്പെടാതിരിക്കുക, വയസ്സിന് മുകളിലുള്ളവരോട് ദേഷ്യപ്പെടാതിരിക്കുക, അനിയന്മാരോട് അനിയത്തിമാരോട് ഏറ്റവും റഹ്മത്തോടുകൂടി പെരുമാറുക. ദേഷ്യമെന്ന സ്വഭാവം, മദ്മൂമായ ആക്ഷേപിക്കപ്പെട്ട ദേഷ്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റി നിർത്തിയാൽ അവൻ സൽസ്വഭാവിയായിരിക്കും. അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ല അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഇജ്മഅ ലനാ ഹുസ്നൽ ഖുലുഖി ഫീ കലിമ. അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഒരൊറ്റ വാചകത്തിൽ സൽസ്വഭാവം എന്താണ് എന്ന് താങ്കൾ വിശദീകരിച്ചു തരണം. അതിന് അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ല കൊടുത്ത മറുപടി തർക്കുൽ ഗദബ്, ദേഷ്യം, കോപം നീ ഒഴിവാക്കുക, അതാണ് സൽസ്വഭാവത്തെ ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ അതാണ് എന്ന് പറഞ്ഞത് കാണാം. പലപ്പോഴും നമ്മളൊക്കെ പ്രശ്നം, ഓരോരുത്തരും ഞാൻ നിങ്ങളൊക്കെ ചിന്തിക്കുക, നമ്മുടെ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയ വൈകല്യം എന്ന് പറയുന്നത് മുൻകോപമായിരിക്കും, ദേഷ്യമായിരിക്കും. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ കുട്ടികൾ, ഈ സൈബർ ലോകത്ത് ജീവിക്കുന്ന മൊബൈൽ അഡിക്ഷനുള്ള കുട്ടികളൊക്കെ പെട്ടെന്ന് ദേഷ്യപ്പെടും. അത് ഉമ്മയാണോ ഉപ്പയാണോ വല്യമ്മയാണോ വല്യപ്പയാണോ വയസ്സിന് മൂത്ത ഒന്നും ചിന്തിക്കാതെ ദേഷ്യപ്പെടുന്ന സ്വഭാവം, അത് നമ്മുടെ സ്വഭാവ വൈകല്യമാണ്.
ഇതാണ് മൂന്നാമത്തെ കാര്യം, ദേഷ്യം നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളത്. ദേഷ്യം ഉപേക്ഷിക്കാനുള്ള അല്ലെങ്കിൽ ദേഷ്യം ഒഴിവാക്കാനുള്ള പരിഹാരം, അതിന്റെ ഇലാജ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ അസൽ. നാലാമത്തെ കാര്യം ഉസൂലുൽ ആദാബ്, മര്യാദകൾ നിറഞ്ഞു നിൽക്കുന്ന അതിന്റെ അടിസ്ഥാനം വിശദീകരിക്കുന്ന നാല് ഹദീസുകളിൽ നാലാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി. ഒരാൾ അവന് ആവശ്യമില്ലാത്തത് ഉപേക്ഷിക്കുക. ഒരാളുടെ ഇസ്ലാം മെച്ചപ്പെട്ട ഇസ്ലാമാണ്, അയാൾ ഒരു നല്ല മുസ്ലിമാണ് എന്നതിന്റെ അടയാളമാണ് അയാൾക്ക് ആവശ്യമില്ലാത്ത കാര്യം അയാൾ ഉപേക്ഷിക്കുക. ആവശ്യമില്ലാത്തതെന്ന് പറഞ്ഞാൽ അയാൾക്ക് ദുന്യവിയായ ഉഖ്റവിയായ ഒരു പ്രയോജനവുമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ അയാൾ ഇടപെടേണ്ടതില്ലാത്ത വിഷയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. രണ്ട് കാര്യം, ഒന്ന് ആവശ്യമില്ലാത്തത് ഉപേക്ഷിക്കുക, മറ്റൊന്ന് അവൻ ഇടപെടേണ്ടതില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. നമ്മളെല്ലാ കാര്യത്തിലും ഇടപെടേണ്ട ആളുകളല്ല. നമ്മളൊരു വിദ്യാർത്ഥിനി എന്ന നിലക്ക് നമ്മൾ ഇടപെടേണ്ട മേഖലകളുണ്ടാകും, അവിടെ മാത്രം ഇടപെടുക. ഒരു അധ്യാപകൻ ഇടപെടേണ്ടടുത്ത് ഒരു വിദ്യാർത്ഥിനി ഇടപെടേണ്ട ആവശ്യം ഉണ്ടാകൂല. ഒരു ഉമ്മ ഇടപെടേണ്ടടുത്ത് ഒരു മകൾ ഇടപെടേണ്ട ആവശ്യം ഉണ്ടാകൂല. ഉമ്മ ഇടപെടേണ്ടതുണ്ടാവും, ഉപ്പ ഇടപെടേണ്ടതുണ്ടാകും, പണ്ഡിതന്മാർ, വിവരമുള്ള ആളുകൾ ഇടപെടേണ്ടതുണ്ടാകും. അവിടെ അവർ അതിനർഹതയുള്ള ആളുകൾ ഇടപെടുക. ഞാൻ എവിടെ ഇടപെടണം, എനിക്ക് എവിടെ ഇടപെടാൻ പാടില്ല, ഞാനതിൽ സംസാരിക്കേണ്ട ആളാണോ, ഞാനതിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട ആളാണോ എന്ന് തിരിച്ചറിയുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ നമ്മൾക്കാവശ്യമില്ലാത്ത ദുനിയാവിലോ പരലോകത്തോ യാതൊരു പ്രയോജനവും ചെയ്യാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇതാണ് ഉസൂലുൽ ആദാബ്, ഇതാണ് ഉസൂലുൽ അഖ്ലാഖ്. നമ്മുടെ സ്വഭാവത്തിന്റെ അടിസ്ഥാനം ഈ നാല് ഹദീസുകളിലാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. നമ്മൾ ചിന്തിച്ചു നോക്കി, ഈ നമ്മൾക്ക് ആവശ്യമില്ലാത്തത് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നാല് കാര്യങ്ങളാണ് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. ഒന്ന്, നമ്മൾക്ക് ആവശ്യമില്ലാത്ത, തീർത്തും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. ഒന്ന്, ഹറാമായ കാര്യങ്ങളാണ്, അത് നമ്മൾ നിർബന്ധമായും ഒഴിവാക്കണം. ഹറാമായ കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായി ഒഴിവാക്കണം. രണ്ടാമത്തെ കറാഹത്തായ കാര്യങ്ങളാണ്, വെറുക്കപ്പെട്ട കാര്യങ്ങൾ, അതും നമ്മൾ ഒഴിവാക്കണം. മൂന്നാമത്തേത് മുഷ്തബിഹായ കാര്യങ്ങളാണ്, ഹറാമാണോ ഹലാലാണോ സംശയം, അതിൽ ഒരു വ്യക്തതയില്ലാത്ത ആളുകൾ ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി അതും അവർ ഒഴിവാക്കണം. നാലാമത്തേത് ഹലാലായ കാര്യം തന്നെയായിരിക്കും, ഹറാമല്ല, വ്യക്തമായ ഹലാലായിരിക്കും, പക്ഷേ അത് നമുക്ക് ആവശ്യമല്ല, നമ്മൾക്കത് ആവശ്യമല്ല, അതുകൊണ്ട് നമുക്ക് ഗുണമല്ല എങ്കിൽ അതും ഉപേക്ഷിക്കണം. ഈ നാല് കാര്യങ്ങളാണ് ഇതിൽ പെടുക എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നോക്ക്, ഈ നാല് ഹദീസ് ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്തി നമ്മുടെ സ്വഭാവം നന്നാകും, ഉറപ്പാണ്. ഒന്നാമത്തേത്, നമ്മൾ എന്തൊക്കെ നന്മ നമ്മുടെ സഹോദരങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ അതെല്ലാം നമ്മൾ സ്വന്തത്തിന് ഇഷ്ടപ്പെടും, നമ്മുടെ സഹോദരനും ഇഷ്ടപ്പെടുക. അതേപോലെ തന്നെ മറ്റൊരു മാനയുണ്ട്, നമ്മൾ എന്തൊക്കെ ഷർറ് നമ്മൾ പേടിക്കുന്നുണ്ടോ അതെല്ലാം നമ്മുടെ സഹോദരനും സഹോദരിക്കും നമ്മൾ പേടിക്കണം. ഒരു തിന്മയിൽ ചെന്ന് ചാടുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ സഹോദരി ഒരു തിന്മയിൽ ചെന്ന് ചാടുന്നത് ഞാൻ ഇഷ്ടപ്പെടാൻ പാടില്ല. പ്രേമം ഈ കാലഘട്ടത്തിൽ വളരെയധികം യുവാക്കളെ പിടികൂടിയിട്ടുള്ള വലിയൊരു തിന്മയാണ്. ഞാനത് ഇഷ്ടപ്പെടുന്നില്ല, എൻ്റെ സഹോദരിക്കും എൻ്റെ സഹപാഠിക്കും അത് സംഭവിക്കാൻ പാടില്ല എന്ന് നമ്മൾ ആഗ്രഹിക്കണം. ഇതാണ് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. രണ്ടാമത്തേത് എന്താണ്? രണ്ടാമത്തേത് ഖൈറായ കാര്യം സംസാരിക്കുക, അയൽവാസിയോടുള്ള ബാധ്യത നിർവഹിക്കുക, അതിഥികളോടുള്ള പെരുമാറ്റം നന്നാക്കുക. മൂന്നാമത്തെ ഹദീസിലുള്ളത് ദേഷ്യപ്പെടരുത്, കോപം നിയന്ത്രിക്കുക. നാലാമത്തത് മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഇത് നമ്മൾ ജീവിതത്തിൽ ഈ ഹദീസ് ശരിക്കും പഠിച്ച്, ഈ നാല് ഹദീസ് നമ്മൾ ശരിക്കും പഠിക്കേണ്ട ഹദീസാണ്. ഒരുപാട് ഫവായിദുകൾ നിറഞ്ഞിട്ടുള്ള വിശദമായി പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുള്ള ഹദീസാണ്. ഇത് നമ്മൾ പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ ഈ നാല് ഹദീസുകളാണ് എല്ലാ സൽസ്വഭാവങ്ങളുടെയും അടിസ്ഥാനം എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇത് നമുക്ക് ജീവിതത്തിൽ നടപ്പിലാക്കാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.